Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ബ്ലാക്കിന്റെ മാത്രമായിട്ട് മെറ്റീരിയൽസ് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. മുൻപ് നമ്മൾ ബ്ലാക്കിന്റെ മെറ്റീരിയൽ കാണിച്ചപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമായി, ഒരുപാട് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുകയും ചെയ്തു. ഇത് 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. 98 രൂപ. നല്ല ബ്ലാക്ക് മെറ്റീരിയൽ, ഇതുപോലെ ഡിസൈൻ. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഇത് സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഒരുപോലെ മുറിച്ചു കൊണ്ടുപോകുന്ന ഐറ്റാണ്. മീറ്ററിന് 98 രൂപ. ഒട്ടും മിക്സ് ഇല്ലാത്ത പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. തയ്ക്കുമ്പോൾ ഇതുപോലെ നീളത്തിൽ ഡിസൈൻ വരുന്ന പോലെ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. ഇതിന് ബോട്ടായിട്ട് വന്നിരിക്കുന്നത്, ഇത് സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് ബോട്ടം വന്നിരിക്കുന്നത് ഇതുപോലെ ബ്ലാക്കില് ചെറിയ ഡിസൈൻസ് ആയിട്ട്. അടുത്ത ഡിസൈൻ ഇങ്ങനെ. ഇതിനും ബോട്ടായിട്ട് ഈ പുള്ളി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് തന്നെയാണ് എല്ലാറ്റിനും ബോട്ടായിട്ട് വന്നിരിക്കുന്നത്. മീറ്ററിന് 98 രൂപയാണ് രണ്ടിനും. പ്യുവർ കോട്ടൺ ആണ്, ഒട്ടും മിക്സ് ഇല്ലാത്ത പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതുപോലെ നീളത്തിൽ ഡിസൈൻ വരുന്ന പോലെ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. ഇതിനും ബോട്ടായിട്ട് ഈ പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതുപോലെയാണ് അടുത്ത ഡിസൈൻ. ബോട്ടം എല്ലാറ്റിനും ഈ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. രണ്ടിനും 98 രൂപയാണ്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അടുത്തത് ഇതുപോലെ സെയിം സെയിം ആണ് ടോപ്പിനും ബോട്ടത്തിനും വന്നിരിക്കുന്നത്. മീറ്ററിന് 130 രൂപ. സോഫ്റ്റ് കോട്ടൺ ആണ്. ഇത് ബോട്ടം ടോപ്പും ഒരേപോലെ തയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മീറ്ററിന് 130 രൂപ. അടുത്തത് 130 രൂപയുടെ മെറ്റീരിയൽ ഇങ്ങനെയാണ്. ഇങ്ങനെ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. ഇതിനും ബോട്ടായിട്ടും ഈ 98 രൂപയുടെ മെറ്റീരിയൽ ഉപയോഗിക്കുക. മീറ്ററിന് 98 രൂപ, മീറ്ററിന് 130 രൂപ. ഇത് സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതും പ്യുവർ കോട്ടൺ തന്നെയാണ്. അടുത്തത് 140 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ. 42 44 ഇഞ്ച് തന്നെയാണ്. സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. തയ്ക്കുമ്പോൾ ടോപ്പ് അടിക്കുമ്പോൾ ഇതുപോലെ നീളത്തിൽ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. ഇതുപോലെയാണ്.
ഇതും 140 രൂപയുടെയാണ്. കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെ നീളത്തിൽ തന്നെ ടോപ്പ് അടിച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. അടുത്തത് ഇങ്ങനെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. 140 രൂപ മീറ്ററിന്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ മുറിച്ചു കൊണ്ടുപോകുന്ന ഐറ്റാണ്. മീറ്ററിന് 140 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്.